മലങ്കര സഭ സർപ്പദോഷത്തിൽ വിശ്വസിക്കുന്നില്ല. ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സഭയുടെ വിശ്വാസം ചെറിയ ക്ലാസ്സുകൾ കൂടി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ എന്റെ അറിവില്ലായ്മയെ തിരുത്താൻ ആർക്കും അവകാശമുണ്ട്. എന്റെ നമ്പർ എപ്പോഴും ഇതിനകത്ത് കാണാം. അതിൽ വിളിച്ച് എന്നെ എന്റെ അറിവില്ലായ്മ തിരുത്താം, യാതൊരു സംശയമില്ല. എന്നെ സെമിനാറിൽ പഠിപ്പിച്ചതും ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ കൂടി ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം ഞാൻ പഠിച്ചത് പങ്കുവയ്ക്കുന്നുള്ളൂ. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ഗീവർഗീസ് സഹദായും പാമ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് വളരെ കൃത്യമായ ഒരു കാര്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അത് ഞാൻ കൃത്യമാക്കി പറഞ്ഞു എന്നുള്ളൂ. കാരണം പല ആളുകളും തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് മലങ്കര സഭ സർപ്പദോഷത്തിൽ വിശ്വസിക്കുന്നില്ലെന്ന്. അതിന്റെ കാരണം ഞാൻ പറയാം. അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്ന ഒരാൾ തന്നെ ഞാൻ. എന്റെ പള്ളിയിൽ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥ നടത്തി, പ്രാർത്ഥന നടത്തി, ലുത്തിനിയ ചൊല്ലി. ലുത്തിനിയ എല്ലാവരും ഒന്നും ചൊല്ലൂല. നീ ഭാഗ്യവാനാകുന്നു മോർ ഗീവർഗീസ്, നീ ഭാഗ്യവാനാകുന്നു പറയുന്ന ലുത്തിനിയുണ്ട്. അതിനോട് ശേഷം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ള ലുത്തിനിയുണ്ട്. അതും ചൊല്ലാം. ആ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കാം. അത് ഞാൻ അങ്ങനെ ചെയ്ത ഒരാളാണ്. എന്റെ നമ്പർ ഇതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഗീവർഗീസായുടെ മധ്യസ്ഥ ലുത്തിനെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും, യാതൊരു സംശയമില്ല. രണ്ടാമത്തെ കാര്യം, ഗീവർഗീസായുടെ മധ്യസ്ഥതയിൽ ക്ഷുദ്രജീവികളുടെ ശല്യം നീങ്ങിപ്പോകും. അതിനും എനിക്ക് സംശയമില്ല. അതിനും എനിക്ക് യാതൊരു സംശയമില്ല. അതങ്ങനെ തന്നെ സംശയ സമ്മതിക്കുന്നു, അങ്ങനെ തന്നെ അനുഭവമുണ്ട്, സമ്മതിക്കുന്നു. പക്ഷെ എന്താ പ്രശ്നം? അതിനോട് ചേർന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഗീവർഗീസായുടെ മധ്യസ്ഥ മാത്രമല്ല, വിശുദ്ധന്മാരായ പിതാക്കന്മാരുടെ എല്ലാ മധ്യസ്ഥത അതിന് സഹായകമാണ്. ഞാൻ എന്റെ പേഴ്സണൽ സെയിന്റായി എന്റെ എല്ലാ പ്രശ്നവും ഇപ്പൊ എന്റെ സ്റ്റുഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് പരിശുദ്ധനായ parumala കൊച്ചു തിരുമേനിയുടെ മധ്യസ്ഥ. ഞാൻ കൂടുതൽ എന്റെ പേഴ്സണൽ സെയിന്റായിട്ട് കാണുകയും നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരാളെന്നുള്ള രീതിയിൽ അദ്ദേഹത്തോട് എന്റെ എല്ലാ വിഷമങ്ങളും എന്റെ എല്ലാ ദേഷ്യങ്ങളും എല്ലാ സങ്കടങ്ങളും ഒക്കെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മധ്യസ്ഥ എനിക്ക് സഹായമാണ് ക്ഷുദ്രജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്. അത് ഒന്ന്. രണ്ട്, അതിനോട് ചേർന്ന് തന്നെ പറയട്ടെ, നമ്മൾ ദൈവത്തിനോട് വേദപുസ്തകം വായിക്കുന്നില്ല, ഇങ്ങനെയുള്ള കുറെ പ്രകടനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വേദപുസ്തകത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തെട്ടാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലന്റെ കയ്യിൽ അണലി ചുറ്റിയപ്പം ലോകം മുഴുവൻ പറഞ്ഞവനെ തീർക്കുന്നാണ്. അപ്പൊ ചുമ്മാ കൊടഞ്ഞെടുത്ത് തീയിലോട്ട് കളഞ്ഞ ആളാണ് പരിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ. അപ്പോസ്തല അപ്പോസ്തലന്റെ മധ്യസ്ഥയെ നമുക്ക് ക്ഷുദ്രജീവികളുടെ സഹായം തന്നെയാണ്, യാതൊരു സംശയമില്ലാതെ വിശ്വസിക്കാൻ കഴിയണം. അപ്പം ഗീവർഗീസ് മാത്രമല്ല, എല്ലാ വിശുദ്ധന്മാരും, പ്രത്യേകിച്ച് തിരുവചന അടിസ്ഥാനത്തിൽ സെയിന്റ് പോളും നമുക്ക് മധ്യസ്ഥനായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് ക്ഷുദ്രജീവികളുടെ.
ഇന്നലെ ഞാൻ പറയാൻ ശ്രമിച്ച് വളരെ കൃത്യമായി വീണ്ടും ആവർത്തിക്കുന്നു, ഗീവർഗീസ് സഹദ കൊന്നത് പാമ്പിനെ അല്ല, പറക്കുന്ന വ്യാളിയാണ്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഇന്റർനെറ്റ് ഉണ്ട്, നിങ്ങൾ പഠിക്കൂ. നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ ഉണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്ത് പഠിക്കൂ. സാധാരണ വിശ്വാസികൾ പഠിക്കുന്ന പഠിച്ചിരുന്ന പോലെ, ഒരു കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന പോലെ ഇനി നമുക്ക് പഠിക്കാൻ പറ്റില്ല. കൃത്യമായ ഇൻഫർമേഷൻ നമുക്കുണ്ട് ഈ ലോകത്ത്. ഗീവർഗീസ് സഹദയെ കുറിച്ച് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയെക്കാളും കൃത്യമായി പറഞ്ഞിരിക്കുന്ന എന്താ റിട്ടേൺ ഡോക്യുമെന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. പഠിക്കാനിടയാകട്ടെ. ഇന്ന് വിഷയത്തിലേക്ക്, സർപ്പദോഷത്തിലേക്ക്. ഞാനിത് പറയുന്നതിന് മുമ്പ് പറയട്ടെ, ഒരു യൂട്യൂബർ വളരെ റീസെന്റ് ആയിട്ട് ഞാനൊരു വീഡിയോ കണ്ടതാണ്. ആ യൂട്യൂബർ പറയുന്നത് മലങ്കര സഭയിലെ ഒന്ന് രണ്ട് ദേവാലയങ്ങൾ, അതിൽ ഒരു ദേവാലയത്തെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തേക്കുന്നു. ആ ദേവാലയം സർപ്പദോഷം മാറ്റാനുള്ള ദേവാലയമാണ്. പച്ചയായിട്ട് പറയട്ടെ, മലങ്കര സഭയ്ക്ക് സർപ്പദോഷം എന്ന് പറയുന്നൊരു വിശ്വാസം ഇല്ല. കാരണം സർപ്പം ദൈവത്തിന്റെ ഒരു സൃഷ്ടി മാത്രമാണ്. ആ സൃഷ്ടിയിൽ നിന്നൊരു ദോഷം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ദൈവകോപം എന്ന് പറയുന്ന പോലെ സർപ്പകോപം ഉണ്ടാവൂല. കാരണം സർപ്പകോപം എന്ന് പറയുന്ന സാധനത്തിൽ മലങ്കര സഭ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല മലങ്കര സഭയ്ക്ക്. പിശാചിന്റെ പ്രതീകമായി പാമ്പിനെ അവതരിപ്പിക്കുന്നുവെങ്കിൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്ന് പറഞ്ഞ് അംശവടിയിൽ സ്ലീബ വെച്ചിട്ട് സർപ്പം എന്ന് പറയുന്നതിന്റെ എന്താ അതിന്റെ പൈശാചിക അർത്ഥത്തെ ക്രിസ്തു കൊല്ലു കൊന്നു എന്ന് പഠിപ്പിക്കാനാണ്. അത് ഞാൻ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരും സമ്മതിക്കാത്ത അപ്രേം തിരുമേനിയുടെ അപ്രേം തിരുമേനിയെ കൊണ്ട് തന്നെ പറയിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം സർപ്പദോഷത്തിൽ മലങ്കര സഭ വിശ്വസിക്കില്ല. ഇനി എന്താ സർപ്പദോഷം? അത് ഹൈന്ദവ സഹോദരങ്ങളുടെയാണ്. നമ്മളിപ്പം എന്നാ അവരുടെ, ഞാനങ്ങനെ എന്റെ വിശ്വ എന്റെ വായിക്കൂടെ അത് പറഞ്ഞുകൂടാ, എങ്കിലും പറയട്ടെ, അവരുടെ കാവുകളുണ്ട്. ആ കാവുകളൊക്കെ നശിപ്പിച്ച സർപ്പദോഷം വരും. പിന്നെന്താ ചെയ്യണ്ടേ? സർപ്പത്തെ പ്രീതിപ്പെടുത്തുക വേണ്ടി. സർപ്പദോഷം വരുമ്പം സർപ്പത്തെ പ്രീതിപ്പെടുത്തുക ചെയ്യുന്നത്. അതിനെന്തൊക്കെ ചെയ്യാമോ ആ വഴിപാടുകളെല്ലാം ചെയ്യും. അത് വെച്ചുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? സർപ്പത്തിന്റെ രൂപം ഉണ്ടാക്കി നമ്മുടെ പള്ളിയിൽ കൊണ്ടുവെക്കുന്നത്. നമ്മളും ഭയങ്കര സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കുക. സർപ്പത്തിന്റെ രൂപം ഉണ്ടാക്കി വിശുദ്ധന്റെ തിരുശേഷിപ്പിന്റെ മുമ്പിൽ കൊണ്ടുവെക്കുമ്പോൾ നമ്മളതിനെ വലിയ സന്തോഷമായിട്ട് സ്വീകരിക്കുക. സഹോദരങ്ങളുടെ സർപ്പദോഷം എന്ന് പറഞ്ഞ ചിന്ത നമുക്കില്ല. ഇനി അന്യമതസ്ഥർ അതിൽ കൂടുതൽ വിശ്വസിക്കുന്നു. അന്യമതസ്ഥർക്ക് നമ്മുടെ വിശ്വാസം പറഞ്ഞു കൊടുക്കൂ. സഹോദരങ്ങളെ, ഇത് ഞങ്ങളുടെ വിശ്വാസം അല്ല കേട്ടോ, ഇങ്ങനെയല്ല ഞങ്ങളുടെ സഭ പഠിപ്പിക്കുന്നത്, അവരെ പറഞ്ഞു പഠിപ്പിക്കൂ. അതിന് പകരം അവരുടെ വിശ്വാസം കണ്ടിട്ട് നമ്മൾ അവരെ പോലെ അനുകരിക്കാൻ ശ്രമിച്ചാൽ എങ്ങനെയിരിക്കും? അത് ഇന്നത്തെ വീഡിയോയുടെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് പലരും പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഈ പാമ്പിനെ അല്ല കൊന്നെന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാം, പക്ഷേ വീട്ടിൽ പാമ്പ് വരുമ്പം സഹതായിക്ക് നേർച്ച നേർന്നത് മുടങ്ങിയതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സ്വപ്നം കണ്ടപ്പം സഹതായിക്ക് നേർച്ച നേർന്നത് മുടങ്ങിയിട്ടാണ് സ്വപ്നത്തിൽ പാമ്പ് വന്നതെന്ന് വല്യപ്പച്ചനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. വല്യപ്പച്ചനൊക്കെ എന്റെ വല്യപ്പച്ചനും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്റെ വല്യപ്പച്ചൻ തൊണ്ണൂറ്റൊന്നാമത്തെ വയസ്സ് മരിക്കുന്നതിന് മുമ്പ് എനിക്കും പറഞ്ഞു തന്നിട്ട് ഇതേ സംഭവം തന്നെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ലോജിക്കലി ഒന്ന് ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഈ പാമ്പ് വന്നത് ഗീവർഗീസ് അത് പറഞ്ഞു വിട്ടതാണോ? എനിക്കൊരു നേർച്ച നിങ്ങൾ നേർന്നായിരുന്നു, അത് മുടങ്ങി, അതിന് നീങ്ങി നിന്നിട്ട് ഒന്ന് പേടിപ്പിക്കും, അപ്പം അവരെന്റെ നേർച്ച നടത്തും. അങ്ങനെയാണോ നമ്മൾ പഠിപ്പിക്കുന്നത്? ഗീവർഗീസായുടെ സന്ദേശവാഹകന വാഹകയായിട്ടോ അല്ലെ വാഹകനായിട്ടാണോ നമ്മൾ പാമ്പിനെ പഠിപ്പിക്കേണ്ടത്? അല്ല, പാമ്പൊരു ക്ഷുദ്രജീവിയാ, ഗീവർഗീസ് അതിനെ കൊല്ലും എന്ന് പഠിപ്പിക്കണം. അല്ല പാമ്പ് വന്നതിന്റെ പേര് ഗീവർഗീസ് സഹദായിക്ക് നേർച്ച നേരുക, അങ്ങനെയല്ല ഒരു സംഭവമല്ല നമ്മൾ പഠിക്കേണ്ടത്. കൃത്യമായി ഓർക്കുക, ഇരുപത്തഞ്ചാം നിലയിലും അമ്പതാം നിലയിലും ഒക്കെ താമസിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പാമ്പ് വന്നില്ലെന്ന് പറഞ്ഞാൽ ഗീവർഗീസായിക്ക് നേർച്ച നേർന്നൂടെ? ഗീവർഗീസായുടെ മധ്യസ്ഥ അവർക്ക് ഉണ്ടാവൂലേ? ഗീവർഗീസ് എന്നൊരു സന്ദേശകരായിട്ട് പാമ്പ് ഇരുപത്തഞ്ചാം നിലയുടെ അമ്പതാം നിലയുടെ മണ്ടയ്ക്ക് എന്നേലേ പറ്റത്തുള്ളൂ? അതൊക്കെ ഒരു കാലഘട്ടത്തിന്റെ പഠിപ്പിക്കലൊക്കെയായിരുന്നു, വേണ്ടാന്നല്ല. ഗീവർഗീസ് സഹദ ക്ഷുദ്രജീവികളെ ഇല്ലായ്മ ചെയ്യുന്ന വ്യക്തിയായിട്ട് തന്നെ പഠിക്കൂ, യാതൊരു സംശയമില്ല. പക്ഷെ സർപ്പദോഷമൊന്നും സർപ്പങ്ങളെ അങ്ങനെയുള്ള ചിന്തകൾ കളയൂ. സർപ്പം ദൈവത്തിന്റെ സൃഷ്ടിയിലെ ഒരു ജീവി മാത്രമാണ്. പല്ല, പാറ്റ, പഴുതാര, പാമ്പ്, ഇതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയിലെ ഒരു ജീവി മാത്രമാണെന്ന് വിശ്വസിക്കൂ. അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഈ സർപ്പദോഷം എന്ന് പറയുന്ന ഹൈന്ദവർ പഠിപ്പിക്കുന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകില്ല. അത് ഓർത്തെടുക്കാൻ കഴിയട്ടെ. എന്നോട് ആർക്കും വൈരാഗ്യം തോന്നണ്ട. ഞാൻ അഹങ്കാരിയാണെന്നോ എനിക്ക് എന്താ വേറെ എന്തൊക്കെയോ ആണെന്നോ അതൊന്നും ചിന്തിക്കണ്ട. അതൊന്നും അല്ല. എൻ്റെ അടുക്കൽ ആർക്കും എന്തും ചോദിക്കാം. എനിക്കറിയാവുന്നത് ഞാൻ പറയും. ഞാൻ തെറ്റാണ് പറഞ്ഞെങ്കിൽ തിരുത്തി പറയാൻ ഞാൻ തയ്യാറാ, ഒരു സംശയമില്ലാത്ത കാര്യം. നാളെ ഞാൻ പറഞ്ഞില്ല, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നേർച്ചയും വിരുന്നും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോഴും എല്ലാ വീട്ടിലും പെരുന്നാളൂട്ട് നടത്തുന്നുണ്ട്. അത് നേർച്ചയായിട്ടാണോ നടത്തുന്നത്, വിരുന്നായിട്ടാണോ നടത്തുന്നത്? രണ്ടും രണ്ടാ. നേർച്ച അത് നാളത്തെ വീഡിയോയിൽ കാണാം. പരിശുദ്ധനായ ഗീവർഗീസായുടെ മധ്യസ്ഥ എനിക്കും നിങ്ങൾക്കും കാവലാകട്ടെ. ഗീവർഗീസായുടെ മധ്യസ്ഥയിൽ എതിരൊന്നും പറയില്ല ഞാൻ. കാരണം എന്റെ വല്യപ്പച്ചൻ ഉൾപ്പെടെ എന്നെ പഠിപ്പിച്ചത് എന്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ വിളിച്ചാൽ വെളിപ്പുറത്തുള്ള സഹതായ. ആ സഹതായുടെ മധ്യസ്ഥ എനിക്ക് ഇഷ്ടം തന്നെയാണ്. ആ സഹതായിൽ ഞാൻ മധ്യസ്ഥ അണയ്ക്കുമ്പോൾ കാരുണ്യവാനായ കർത്താവിൽ കൂടുതൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. സഹതായുടെ മധ്യസ്ഥ അനുഗ്രഹമാകട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം.